നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പത്മകുമാറിന് ഒരു കുരുക്ക് കൂടി. ഈ കേസിൽ കൂടി പത്മകുമാർ അറസ്റ്റിലായതോടുകൂടി റിമാൻഡ് കാലാവധി വീണ്ടും തുടരും. ഇന്ന് റിമാൻഡ് അവസാനിക്കാൻ ഇരിക്കുകയാണ് പുതിയ കേസിൽ കൂടി പത്മകുമാറിനെ പ്രതി ചേർത്തിരിക്കുന്നത്. വീണ്ടും 14 ദിവസം കൂടി ജയിലിൽ തുടരണം. വലിയ കഷ്ടമല്ലേ? അയ്യൻ്റെ പണം കെട്ടതല്ലേ, കുറച്ചുകൂടി കിടക്കാം. ഇപ്പോൾ ദ്വാരപാലക ശില്പപാളികൾ കടത്തിയ കേസിലാണ് പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി പ്രതി ചേർത്തിരിക്കുന്നത്. SIT സമർപ്പിച്ച റിപ്പോർട്ടിന്മേലാണ് നടപടി. ഈ കേസിൽ പത്മകുമാർ ജയിൽ എത്തിയതായി SIT രേഖപ്പെടുത്തി. ആദ്യം സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്ന് മാറ്റിയെഴുതി വ്യാജരേഖ ഉണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും സഹായം നൽകിയതിനായിരുന്നു പത്മകുമാറിനെ പ്രതി ചേർത്തത്. അതായത് കള്ളന് കഞ്ഞിവച്ച സ്ഥാനമായിരുന്നു പത്മകുമാറിന് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 2019 ദ്വാരപാലക ശില്പങ്ങളുടെ പാളി കടത്തിക്കൊണ്ടുപോയതായി സ്വർണം തട്ടിയെടുത്ത എന്ന പേരിലാണ് ഇപ്പോൾ SIT പ്രതി ചേർത്തിരിക്കുന്നത്. എന്നാലും പത്മകുമാറിനും പാർട്ടി നേതാക്കൾക്കും എതിരായുള്ള കേസിൽ താൽക്കാലികമായെങ്കിലും വാർത്താ പ്രാധാന്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് CPM. മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് അറസ്റ്റ് ആഘോഷിക്കാൻ കൊടുത്ത് CPM ഒരു ഒളിപ്പോരിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇടതുപക്ഷം കാലാകാലങ്ങളായി ഉപയോഗിക്കുന്ന ഒരു അടവ് നയമായി ഇത് മാറുന്നു. അതായത് തങ്ങൾക്ക് നേരെ എന്ത് കേസ് വന്നാലും സ്ത്രീകളെ മുൻനിർത്തി ഒരു കേസ് ഉണ്ടാക്കിയെടുക്കുവാൻ ഇടതുപക്ഷം കാണിക്കുന്ന ഒരു വിരുത് ചെറുതല്ല. എന്നാൽ തങ്ങൾക്ക് നേരെയുള്ള പീഡന ശ്രമങ്ങളെ തീവ്രത കുറഞ്ഞതും തീവ്രത കൂടിയതും എന്ന് വർഗീകരിച്ച് അടയാളപ്പെടുത്തുവാനും ഇടതുപക്ഷത്തിന് സാധിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഒരു മെയ്വഴക്കം അവർ കാണിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി താൽക്കാലികമായി കോൺഗ്രസ് വിഷയത്തിൽ നിന്ന് കൈ കഴുകുന്നുണ്ടെങ്കിലും ഇടതുപക്ഷത്തിന് ഈ കേസ് നീട്ടിക്കൊണ്ടു പോകാനാണ് കൂടുതൽ താല്പര്യം. അതോടെ അയ്യൻ്റെ സ്വർണം കെട്ട കേസുകൾ വെള്ളത്തിലാകുമല്ലോ. അന്വേഷണം നീണ്ടുപോയെങ്കിലേ കടകംപള്ളി സുരേന്ദ്രനും പിന്നീട് കാരണഭൂതനും രക്ഷപ്പെടുകയുള്ളൂ. കാരണഭൂതനിലേക്ക് എത്താതിരിക്കുവാൻ പരമാവധി LDF നോക്കുകയും ചെയ്യും. Web desk Tatwamayi News.